ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പം നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്കിന്നൊരു നല്ല തിരക്ക് പിടിച്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ അതായത് നമുക്കിന്നൊരു വിരുന്നേരൊക്കെ ഉണ്ട്. അപ്പോൾ ആരാന്ന് വെച്ചാൽ എൻ്റെ ചെറിയ നാത്തൂൻ്റെ ഉമ്മയും ഉപ്പയും നാത്തൂനും ഒക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടോ നമ്മളെ ഉമ്മാനെ കാണാൻ. അപ്പം അപ്പം അതിൻ്റെ ഒരു ചെറിയ തിരക്കിലൊക്കെയാണ്. അപ്പോൾ നമ്മളിന്ന് എന്നും നീക്കുന്ന പോലെ തന്നെയാണ് നീച്ചത്. പക്ഷേ അന്നേരം തന്നെ നിസ്കാരമൊക്കെ തഹജ്ജുദ് നിസ്കാരമൊക്കെ കഴിഞ്ഞ പാടന്നെ നമ്മൾ അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ കാര്യങ്ങൾ, മോൻക്ക് ചായ ഉണ്ടാക്കണം, ഓൻക്ക് പരീക്ഷയാണ്. അപ്പോൾ ഓന് നീച്ചിട്ടുണ്ട്. ഒരു ഭാഗത്തുനിന്ന് ഓന് ഇരുന്ന് പഠിക്കുന്നുണ്ട്, മാഷാ അല്ലാ. അപ്പം ഓൻക്ക് ആദ്യം ചായ കാച്ചി കൊടുക്കട്ടെ. പിന്നെ അപ്പം എന്താ നമ്മളെ സമയം നമ്മ നാല് മുപ്പത്തി ഒമ്പതായിട്ടുള്ളൂ കേട്ടോ. പിന്നെ നാൽപ്പതായി. പിന്നെ എന്തൊക്കെയാണ്, അപ്പം നമ്മൾ തഹജ്ജുദൊക്കെ നിസ്കരിച്ച് കണ്ട് അടുക്കളയൊക്കെ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അടുക്കളയിലൊക്കെ കണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ രാവിലെ തന്നെ അടുക്കളയൊക്കെ കാണുമ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ എന്ന് അറിയാതെ പറഞ്ഞു പോകണം നമ്മൾ. കാരണം നമ്മൾ രാത്രിയേ നമ്മൾ നീറ്റാക്കിയിട്ട് ഇട്ടാൽ നമുക്ക് രാവിലെ നീക്കാനും അടുക്കള കാണുമ്പോഴും ഒരു നല്ല സമാധാനമാണല്ലോ അല്ലേ. അപ്പോൾ അതാ നമ്മൾ പഴുത്ത പഴമൊക്കെ ഉണ്ട്, അത് ഫസ്റ്റ് തന്നെ നമ്മൾ കഴിക്കുകയാണ്. അപ്പം നമ്മൾ ഇപ്പോൾ മധുരമൊന്നും കഴിക്കലില്ല കേട്ടോ. പക്ഷേ ഇന്ന് ഇന്നത്തെ ദിവസം ഭയങ്കര മധുരം തന്നെ ഇനി. അപ്പോൾ ഇന്നൊരു ദിവസമല്ലേ എന്ന് വിചാരിച്ച് കണ്ട് നമ്മളത് ക്ഷമിച്ചിട്ടോ. അപ്പം നമ്മൾ മധുരം കഴിക്കാത്തതിന് നല്ലോണം റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ പിന്നെ ഒരു ദിവസം ഒരു വീഡിയോ ആക്കിയിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പം മാഷാ അല്ലാ അൽഹംദുലില്ലാ നല്ല വ്യത്യാസമുണ്ട്. അപ്പം വേറെ ഫുഡൊന്നും ഞാൻ കുറച്ചിട്ടില്ല. അപ്പം ഇനി ചിലതൊന്ന് കുറയ്ക്കാനുണ്ട്. അങ്ങനെ ഓരോരോ ഘട്ടങ്ങളായിട്ട് നമുക്ക് കുറയ്ക്കണം. ഒന്നായിട്ട് ഒറ്റയടിക്ക് നമ്മൾ ഈ എന്താണ് മെലിയാൻ വേണ്ടിക്കാണ്ട് ഓരോന്ന് ഒറ്റയടിക്ക് നമ്മൾ കുറയ്ക്കാൻ പാടില്ല കേട്ടോ. അപ്പം നമ്മൾ ശരീരത്തിന് അത് ബാധിക്കും. അപ്പോൾ അതാ വീണ്ടും നിസ്കരിച്ച് സുബഹി നിസ്കരിച്ച് വീണ്ടും അതാ നമ്മൾ അടുക്കളയ്ക്ക് വീണ്ടും പോയിട്ടോ. അപ്പം മോൻക്കുള്ള ചായയൊക്കെ കാച്ചി ഒരു ഗ്ലാസ് ചായയൊക്കെ കാച്ചി കൊടുത്തുകാണ്ട് പോയതാണ്. പിന്നെ നമ്മളെ ഗ്യാസുമ്മൽ കണ്ടില്ലേ ഒരു പാത്രം, അത് നമ്മളെ മോന് വലിയ മോന് തലേന്ന് അച്ചാറൊക്കെ കഴിച്ച് കണ്ട് പാത്രം അവിടെ വെച്ച് പോയതാണ് കേട്ടോ. പിന്നെ ഞാൻ കിടന്നീനി.
അപ്പോൾ നമുക്ക് ഇന്ന് രാവിലെ പുട്ടും പഴവുമാണ്. അപ്പോൾ ഇന്ന് കറിയൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും തിരക്കുള്ള പിടിച്ച് തിരക്ക് പിടിച്ച ദിവസമൊക്കെ ആകുമ്പോൾ നമുക്ക് വേഗം എളുപ്പത്തിൽ പുട്ടാണല്ലോ അല്ലേ. ഞാൻ അങ്ങനെയാണ് കേട്ടോ. എവിടേക്കെങ്കിലും ഉമ്മാനായിട്ട് പോവാനുണ്ടെങ്കിലും എന്താണ് പോവാനോ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വേഗം പുട്ടങ്ങണ്ടാക്കും. അങ്ങനെ ചില ദിവസം തലേന്നേ റെഡിയാക്കി വെക്കും കറികളൊക്കെ. ഇന്ന് പിന്നെ കറികളൊന്നും ആക്കിയിട്ടില്ല, വെറുതെ കറികളാക്കിയിട്ട് അതും അവിടെ ബാക്കിയാവും, പിന്നെ ഉച്ചക്ക് ഉണ്ടാക്കുന്നത് ബാക്കിയാവും ഒക്കെയാണ്. അപ്പം നമ്മളിന്ന് ഉച്ചത്തേക്ക് ബിരിയാണിയാണ്, ബിരിയാണി വാങ്ങിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനിവിടുന്ന് ചിക്കൻ പൊരിച്ചതും പിന്നെ നമ്മൾ ബീഫ് വരട്ടിയതൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ തന്നെ ഇതാ പുട്ടൊക്കെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മളൊരു സ്റ്റീൽ ഗ്ലാസ് ഉണ്ട് കേട്ടോ, സ്റ്റീൽ ഗ്ലാസ്. ആ സ്റ്റീൽ ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് തന്നെ ഒരു പായസം മാതിരിയൊക്കെ ഉണ്ടാവും, പിന്നെ അതങ്ങോട്ട് ഉണങ്ങി കിടക്കും കേട്ടോ. നമ്മൾ അജ്മി പുട്ടുപൊടിയാണ്. അപ്പോൾ ദാ നമ്മളിതാ ഞമ്മക്കുള്ള ജീരക വെള്ളത്തിനും പിന്നെ കട്ടൻ ചായക്കുള്ളതും ഒക്കെ ഗ്യാസൊക്കെ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ജീരക വെള്ളവും നമ്മളെ ചായൻ്റെ വെള്ളം ഒക്കെ അങ്ങനെ തളിക്കട്ടെ. ജീരക വെള്ളത്തിൽ ജീരകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറച്ചങ്ങോട്ട് ചിന്തിപ്പോയിട്ടോ, അത് അപ്പം തന്നെ നമ്മളത് അങ്ങോട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ പണികളൊക്കെ എടുക്കുമ്പോൾ തന്നെ നമ്മളെ അടുക്കള എന്തെങ്കിലും വൃത്തികേടായാൽ അപ്പം അപ്പം തന്നെ ആ റാക്കൊക്കെ ഒന്ന് വൃത്തിയായാൽ വൃത്തിയാക്കിയാൽ നമുക്കങ്ങനെ പണിയേ തോന്നൂല കേട്ടോ. നമുക്ക് ഒരു മനസ്സിനൊരു സമാധാനമാണ്. ഇതൊന്നായിട്ട് വാരി വലിച്ച് അവിടെ ഇവിടെയൊക്കെ ആകുമ്പോൾ നമുക്കൊരു സമാധാനക്കേടാണ്, എപ്പോഴാണ് തീരാ, നമ്മൾ പണി തീരാത്ത പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ നമ്മളെ പണികളൊക്കെ പെട്ടെന്ന് തീരുന്ന മാതിരി ഉണ്ടാവും. അപ്പോൾ ഇതാ നമ്മളെ ചായ ഒക്കെ തിളച്ചിട്ടുണ്ട്. അപ്പം ഇതാ കട്ടൻ ചായക്ക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നാണ് നമ്മൾ ചായ ഉണ്ടാക്കി കൊടുത്തത് കേട്ടോ. അത് ഞാൻ മറന്നു പോയി. ആദ്യം ഞാൻ ചായ ഉണ്ടാക്കാനാണ് അടുക്കളയ്ക്ക് വന്നതെന്ന് വിചാരിച്ച് എന്താ ചെയ്യലേ, ഇപ്പോഴാണ് ചായയൊക്കെ ഉണ്ടാക്കിയത്. അപ്പം ചാ എന്താണ് കട്ടൻ ചായക്ക് പൊടി ഇട്ട് കണ്ട് പിന്നെ ഒരു വേറെ പാത്രത്തിൽ കുറച്ച് എന്താണ് കടുപ്പത്തിൽ ഒരു സ്പൂണ് ചായപ്പൊടി ഇട്ട് പഞ്ചസാര ഇട്ട് പാൽപ്പൊടി ഇട്ട് അങ്ങോട്ട് പാൽ ചായ ആക്കിട്ടോ. അപ്പോൾ രണ്ടാൾക്കും വേണമല്ലോ ഇപ്പോൾ. അപ്പോൾ ഒരാൾ പഠിക്കുന്നുണ്ട്, ഒരാൾ നീച്ചിട്ടുണ്ട് നിസ്കരിക്കാനൊക്കെ. അപ്പോൾ അവർക്ക് രണ്ടാൾക്കുള്ള പാൽ ചായ ഉണ്ട്. പിന്നെ അത് കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ കട്ടൻ ചായ തന്നെയാണ് കേട്ടോ.
പിന്നെ ഇതാ നമ്മൾ പുട്ടൊക്കെ നമ്മൾ ചുടാൻ തുടങ്ങുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് തക്കാളി, വലിയുള്ളി, ഉരുളക്കിഴങ്ങോ കോഴിമുട്ടയും ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ പണി തീരുന്നതിനനുസരിച്ച് നമുക്ക് ഓരോ പണികൾ എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ബീഫൊന്നും വാങ്ങിയിട്ടില്ല. അപ്പം എൻ്റെ മോനെ നീച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി കിടക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം കിടക്കരുതെന്ന് പറഞ്ഞ് അവിടെ ഇങ്ങനെ ഇരിക്കുക ഫോണുമ്മൽ. അപ്പം നമ്മളെ തലയെക്കെട്ട് മാറിയിട്ടോ. ഞമ്മക്ക് പണിയെടുക്കുമ്പോൾ ഇതുപോലെ തലയെക്കെട്ട് കെട്ടിയിട്ടില്ലെങ്കിൽ കെട്ട് കുറച്ച് കൂടിപ്പോയോന്ന് നമ്മളിങ്ങനെ തന്നെ കേട്ടോ. പക്ഷെ വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഒന്ന് നീറ്റാക്കി കെട്ടും. ഇത് കുറച്ച് ബോറായിപ്പോയോ എന്നൊരു സംശയമുണ്ട് അല്ലേ. അപ്പം എന്താണ് നമുക്കിങ്ങനെ തലയെക്കെട്ട് കെട്ടിയാലേ നമ്മളെ പണി വേഗം തീരുള്ളൂ. അല്ലാതെ മൂടി പൊതിച്ചിട്ട് അടുക്കളയിലൊന്നും പണിയെടുക്കാൻ ഞമ്മക്ക് കഴിയൂല മക്കളെ. പിന്നെ വീഡിയോക്ക് വേണ്ടി കണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാ നമ്മളെ പുട്ടൊക്കെ ഇവിടെ നല്ല ആവിയൊക്കെ വരുന്നുണ്ട്. അപ്പം പിന്നെ ഇതാ നമ്മൾ ബീഫൊക്കെ വാങ്ങാൻ പോകുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ വലിയ ഉള്ളിയും എന്താ തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി ജീരകമൊക്കെ ഇട്ടുകാണ്ട് നമ്മളൊരു മിക്സിയിൽ അടിച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഇതാ ഉള്ളിയും തക്കാളിയൊക്കെ റെഡിയാക്കി വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ആ ബീഫ് പിന്നെ കൊണ്ടുവരുമ്പോൾ തന്നെ എന്താണ് ചെറുതാക്കി മുറിക്കുമല്ലോ. അപ്പം നമ്മൾ ഇന്നത്തെ ബീഫ് വലിയ ചെറുതൊന്നല്ല ഇനിട്ടോ. അപ്പം ഞാൻ വീണ്ടും നമ്മളിവിടുന്ന് കൊണ്ടുവന്ന് ചെറുതാക്കി മുറിച്ചതാണ്. ഇതൊക്കെ കഴുകി നമ്മളിതാ എന്താണ് ഇത് നമ്മളെ ചിക്കനാണ് കേട്ടോ. ചിക്കൻ ഞാൻ നിസ്കരിക്കാൻ നീച്ചപ്പോഴേ നമ്മളകത്തെ അടുക്കളയിലെ സിങ്കിൽ അങ്ങോട്ട് എന്താണ് കൊണ്ടുപോയിട്ടീനി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അതിൻ്റെ തണുപ്പൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മസാലയൊക്കെ പുരട്ടിക്കാണ്ട് എന്താണ് വെക്കണം. അപ്പോൾ വേഗം ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേന് പൊരിക്കുമല്ലോ. അങ്ങനെ ഇതാ നമ്മൾ പുട്ടൊക്കെ ഒരു കുറ്റി ആയിട്ടുണ്ട്. ഇനി അടുത്തൊരു കുറ്റിയും കൂടെ ആക്കണം. പിന്നെ ഒരു ക രണ്ട് കുറ്റിയും രണ്ട് കഷ്ണമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയത്. കറക്റ്റിനാണ് പുട്ടുണ്ടാക്കുള്ളൂ. ബാക്കിയായാൽ പിന്നെ ഇവിടെ ആരും കഴിക്കൂല കേട്ടോ പുട്ടൊന്നും. പിന്നെ വൈകുന്നേരം കട്ടൻ ചായയിൽ നല്ല മധുരമൊക്കെ കൂട്ടിക്കാണ്ട് പുട്ടൊക്കെ തിന്നാൽ നല്ല രസമുണ്ടാവും. ഇപ്പം നമ്മളിപ്പോൾ ഇതാ മധുരം എന്താണ് ചായയിലൊന്നും ഇടാത്തതുകൊണ്ട് ക്ഷമിച്ച് സഹിച്ചും ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. മധുരമിട്ട ചായ കണ്ടാൽ നമ്മൾ കുടിച്ചു പോകും. പക്ഷേ ഇന്നത്തെ ദിവസം ഫുൾ മധുരം തന്നെയാണ്. കാരണം എൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് ഒരുപാട് മുട്ടായി കൊണ്ടുവന്നിട്ടോ. മക്കൾ മത്സരിച്ച് തിന്നണ കണ്ടപ്പോൾ അങ്ങനെ വിട്ടാൽ പറ്റൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും മത്സരിച്ച് അങ്ങോട്ട് തിന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ ചിക്കൻ മസാല ഒക്കെ പുരട്ടാണ്. ഓരോരുത്തർ ഓരോ തരത്തിലാണല്ലേ മസാല പുരട്ടൽ. അപ്പോൾ അതാ നമ്മൾ കുറച്ച് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ചിക്കൻ മസാല, ഗരം മസാല, ചിക്കൻ ചിക്കൻ്റെ പൊടിയില്ലേ നമ്മൾ എന്താ അതിന് പറയൽ, ചിക്കൻ മസാല തന്നെയാണല്ലേ അതിന് പറയൽ. അപ്പോൾ അതാ പിന്നെ ഉപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ലേശം വെളിച്ചെണ്ണ, പിന്നെ അതിലേക്ക് ഇത്തിരി പൊടി ഇട്ട് കൊടുത്താണ്ട് നമ്മളെ പത്തിരി പൊടിയാണ് കേട്ടോ. നമ്മൾ കോൺഫ്ലവർ എന്താ ഒരു പൊടി ഉണ്ടല്ലോ, ആ ഒരു പൊടി എന്താണ് ഇല്ല കേട്ടോ. പിന്നെ ഇതാ നമ്മളെ കൈയൊക്കെ ഒന്നിങ്ങനെ കാണിച്ചല്ലേ, നമ്മളെ കൈ ഒരു ദിവസം തേങ്ങ പൊളിച്ചപ്പോൾ തേങ്ങ പൊളിക്കുന്ന അതിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് പോയി കണ്ട് നമ്മളെ ഒരു കഷ്ണം അങ്ങോട്ട് പോയി. ചെറിയ സംഭവമാണ്, പക്ഷെ അത് ഭയങ്കര വേദന കേട്ടോ. ഇപ്പോൾ ഒരു പണി അതുകൊണ്ട് എടുക്കാൻ നമുക്ക് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചിക്കനൊക്കെ മസാല പുരട്ടി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഉമ്മാക്കുള്ള കഞ്ഞിയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കട്ടെ. പെട്ടെന്ന് ഉമ്മാൻ്റെ കഞ്ഞി അവിടെ റെഡിയാക്കട്ടെ. രണ്ട് കയ്യിൽ അരിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കറിയൊക്കെ ഒഴിക്കുന്ന രണ്ട് കയ്യിലാണ് അത്. രണ്ട് നേരം ഉണ്ടാവും ഉമ്മാക്ക് കഞ്ഞി. പിന്നെ ഉച്ചയ്ക്ക് ഇത്തിരി ചോറ് തിന്നു, തിന്നിപ്പിക്കുന്നതാണ് കേട്ടോ. ഞങ്ങൾ മൂന്നും നാലും നേരം കഞ്ഞി അങ്ങനെ കുടിക്കാൻ പാടില്ല, ഷുഗറും അതും ഇതൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തിരി ചോറ് തിന്നു, ഒരു കോരിൻ്റെ ഒരു തുഞ്ചെന്ന് പറയാം. അപ്പം നമ്മളിത് ആ പുട്ടൊക്കെ അതാ ബാക്കി പൊടി ചെറിയൊരു പാത്രത്തിൽ അങ്ങോട്ട് ആക്കിക്കാണ്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് മാറ്റി വെക്കും കേട്ടോ. അപ്പം നമ്മളെ ഫ്രിഡ്ജ് ഇതുപോലത്തെ ചെറിയ ചെറിയ പാത്രത്തിൽ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചാൽ നമ്മളെ ഫ്രിഡ്ജ് നല്ലോണം നീറ്റാവും. ഈ കവറോടൊക്കെ കുത്തി നിറച്ചിട്ടാലുണ്ടാവുമല്ലോ നമ്മളെ ഫ്രിഡ്ജ് എന്തോ വൃത്തികേടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് എന്തെങ്കിലും സാധനം കടല, ചെറുപയർ, പട്ടാണി അങ്ങനത്തെ ഒക്കെ ഞാൻ അളക്കിലിട്ട് കണ്ട് ഫ്രിഡ്ജിക്ക് വെക്കലാണ് കേട്ടോ. നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ഉണ്ട് അങ്ങനത്തെ കറികളൊക്കെ വെക്കുള്ളൂ. അപ്പോൾ പുറത്ത് വെക്കുമ്പോൾ നമ്മൾക്ക് ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു കുത്ത്, ഒരു പ്രാണി ഉണ്ടല്ലോ, അതായി പോകും കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ബീഫ് കൊണ്ടുവരാൻ പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കണം. പിന്നെ ചിക്കൻ പൊരിക്കണം, അതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ പണി. പിന്നെ നമുക്ക് ഒന്ന് അകം അടിച്ചു വാരി ഒന്ന് തുടയ്ക്കണം. അതൊന്നും നമ്മൾ വീഡിയോസിൽ കാണിക്കുന്നില്ല. അല്ലെങ്കിൽ തന്നെ നമ്മളെ വീഡിയോസ് ലോങ്ങായി ഇരുപത്തി ഇരുപത്തിയാറ് മിനിറ്റ് ഉണ്ടായിന് കേട്ടോ നമ്മളെ വീഡിയോസ്. അതൊക്കെ എല്ലാം കൂടെ കൂട്ടി നമ്മളിതാ പതിനെട്ടോ പത്തൊമ്പതോ എന്താ ആക്കിയതാണ്. പിന്നെ ഇതാ ഞമ്മക്കുള്ള ചോറുണ്ടാക്കണമല്ലോ. അപ്പം ബീഫാണ്. അപ്പം ഞാൻ വേറെ കറികളൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പം എൻ്റെ നാത്തൂനോട് ഞാൻ പറഞ്ഞ് എല്ലാവരും ബിരിയാണി തിന്നൂലേ എന്ന് ചോദിച്ച്. ബിരിയാണി തിന്നിട്ടില്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും കറി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ എല്ലാവരും തിന്നാണെങ്കിൽ പിന്നെ എനിക്ക് ബീഫ് മതി കേട്ടോ. അപ്പോൾ അത് അതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ആക്കൂ. നമുക്ക് അങ്ങനത്തെ ഇങ്ങനത്തെ ഒന്നും എന്തെങ്കിലും ഒരു കറി മതി, മീൻ മുളകിട്ടതായാലും ഒക്കെ. അപ്പോൾ എൻ്റെ മോന് സ്കൂൾക്കൊന്നും പോയിട്ടില്ല കേട്ടോ, ട്യൂഷനിക്ക് തന്നെ പോയിട്ടില്ല. ആ സമയം ആവുന്നുള്ളൂ കേട്ടോ, ഏഴര ആയിട്ടുണ്ടാവില്ല. അപ്പോൾ ഓൻ പോയിട്ടില്ല. അപ്പം ഞമ്മക്കിന്ന് ഒരു പതിനഞ്ചാം തീയതിയാണ് കേട്ടോ. അപ്പോൾ ഞമ്മക്ക് നമ്മളൊരു കുറിയൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ആ കുറിയിൽ എടുത്തതാണ് കേട്ടോ. ഓനക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് ഓൻ്റെ മുഖം കാണിച്ചിട്ട്. കാരണം കുറിൻ്റെ നമ്പർ എടുക്കുമ്പോൾ നമ്മൾ മുഖം കാണിക്കണമല്ലോ, നമ്മൾ നോക്കുന്നുണ്ടോ നോക്കുന്നില്ലേ എന്നൊക്കെ നമ്മളൊരു ഗ്രൂപ്പിൽ ഇട്ട് കൊടുക്കലാണ് കേട്ടോ. അപ്പം നോക്കുമ്പോൾ ആ ഒരു കോയിന് നിലത്ത് വീണപ്പം കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഓൻ തന്നെ എടുത്ത് തന്ന്. അപ്പോൾ ഓൻ എന്തോ പറയുന്നുണ്ട് ദേഷ്യം പിടിച്ചിട്ട്. അപ്പോൾ എന്താണ് ഓനെ വേറെ ആരും ഇല്ല ഇവിടെ എടുക്കാൻ, ഇവൻ എടുക്കൂല കുറീൻ്റെ നമ്പറൊന്നും. അങ്ങനെ നമ്മളിതാ അയില വാങ്ങിയിട്ടുണ്ട്. ഇനി അഥവാ കറി വെക്കുകയാണെങ്കിൽ വിചാരിച്ചിക്കാണ്ട് നൂറ് രൂപക്ക് അയിലയും വാങ്ങിയിട്ടുണ്ട്. ഒന്നര കിലോ ബീഫും വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ നല്ലോണം കഴുകി ആദ്യമൊക്കെ ഒന്ന് മുറിച്ച് പിന്നെ ചെറുതാക്കി മുറിച്ച് വീണ്ടും നല്ലോണം കഴുകി പിന്നെ നമ്മളത് ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വീഡിയോ ഒന്നും ആരും കാണുന്ന കുറവാണ് കേട്ടോ. എന്നാൽ നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. ഒരു ആഴ്ചയിൽ രണ്ടും മൂന്നും വീഡിയോസ് എന്തായാലും ഇടുന്നുണ്ട്. ഏറിയ നാല് വീഡിയോസ് എന്തായാലും ഇടുന്നുണ്ട്. നമുക്കിതൊരു ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും എത്ര ആൾ കണ്ടിട്ടില്ലെങ്കിലും വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ എന്താണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. വേറെ ആൾക്കാരൊക്കെ ആണെങ്കിൽ എപ്പോഴും നിർത്തിപ്പോയിട്ടുണ്ടാവും. ഞാനായതുകൊണ്ട് നിർത്തിപ്പോയിട്ടില്ല. അപ്പം നിങ്ങൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഫുള്ളായിട്ടൊന്നും ഇത് കാണാൻ കഴിയില്ല. ഇരുന്ന് കാണുമ്പോൾ നമ്മളെ വീട്ടമ്മമാർക്കൊക്കെ വീട്ടിലൊരുപാട് പണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് തുറന്ന് വെച്ച് അങ്ങോട്ട് പോയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ മല്ലിയൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം മല്ലിയൊക്കെ ഇവിടെ വാങ്ങിയിട്ട് ഒരുപാട് ദിവസമായി. ഞാൻ എൻ്റെ ഒരു സ്വഭാവമാണത്, വാങ്ങി വെക്കും. അപ്പോൾ ഞാൻ വിചാരിക്കും ആ മല്ലി ഉണ്ടല്ലോ, പൊടിച്ചതുണ്ടല്ലോ, അത് തീരുമ്പോത്തിനല്ലേ എന്ന് വിചാരിച്ചിക്കാണ്ട് ഞാനിങ്ങനെ പൊടിക്കാതെ വെക്കും കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു ദിവസത്തേക്ക് മാത്രം മല്ലി ഉള്ളേനി കേട്ടോ, അൽഹംദുലില്ലാ. അതുകൊണ്ട് പിന്നെ പീടികയിലെ ആ തിരക്കിലൊന്നും പോവേണ്ട ആവശ്യം വന്നിട്ടില്ല. പിന്നെ രാത്രി ഞാൻ കുറച്ച് ചിക്കൻ കറി വെക്കാൻ വേണ്ടി കണ്ട് നൂറ് മല്ലി വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അന്ന് അതിൻ്റെ പിറ്റേന്ന് തന്നെ നമ്മൾ മല്ലി കഴുകി ഉണക്കിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഉണങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പൊടിപ്പിക്കണം ഇൻഷാ അള്ളാ. അപ്പോൾ അതാ നമ്മളെ ചിക്കൻ ബീഫ് ബീഫ് കറിയിൽ നമ്മൾ ചിക്കൻ ചിക്കൻ എന്ന് ചിലപ്പം പറഞ്ഞിട്ടുണ്ടാവും, ക്ഷമിക്കണം കേട്ടോ. നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ബീഫ് വാങ്ങുള്ളൂ. അപ്പം ബീഫ് കറിയിൽ ഒരു സ്പൂണ് മുളകും പൊടി, രണ്ട് സ്പൂണ് അല്ല മൂന്ന് സ്പൂണ് മല്ലിപ്പൊടിയും, പിന്നെ അര സ്പൂണ് എന്താ അര മുക്കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, വലിയുള്ളി, പച്ചമുളക്, ഗരം മസാല, ചിക്കൻ മസാല എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. ബീഫിലും ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് രസമാവുകയാണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇതാ നമ്മൾ കോഴിമുട്ടൊക്കെ രാവിലെ തന്നെ പുറത്തെടുത്ത് വെച്ചീനല്ലോ.
അപ്പോൾ അത് അവിടെ ഒരു പത്തെണ്ണം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു നാലഞ്ച് കോഴിമുട്ട എടുത്ത് കണ്ട് നമ്മളൊരു പഴക്കേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അഥവാ ഒരു നേരത്തെ വരികയാണെങ്കിൽ ചായക്ക് എന്തെങ്കിലും വെള്ളത്തിനോ എന്തിനെങ്കിലും വെച്ചെടുക്കാമെന്ന് വിചാരിച്ച്. പക്ഷെ ഒരു വന്നത് ഒരു മണിയൊക്കെ ആവാൻ നേരത്താണ് കേട്ടോ. ഞാൻ ളുഹർ നിസ്കരിക്കുമ്പോഴാണ് ഒരു പന്ത്രണ്ടേ മുക്കാലിന് ഇവിടെ എത്തുന്നത് കേട്ടോ. ഒരുപാട് കാടപ്പടിക്കുന്ന കാടപ്പടിയല്ല കേട്ടോ, എന്തൊരു പടിയാണ്, കൊല്ലഞ്ചിന, ആ കൊല്ലഞ്ചന, കൊല്ലഞ്ചനയെന്ന് വരികയാണ് കേട്ടോ. പേരൊന്നും പെട്ടെന്ന് കിട്ടൂല. അപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും നാത്തൂൻ്റെ വീടിൻ്റെ സ്ഥല പേര് വരെ അറിയാത്ത ആളെന്ന് വിചാരിക്കില്ലേ. അപ്പോൾ ദാ നമ്മളെ ബീഫൊക്കെ ഒന്ന് ഇനി ഒന്നും കൂടെ ഇത്തിരി വെള്ളമൊക്കെ വറ്റണം. അപ്പം നല്ലോണം വറ്റി വരട്ടെ. അതിൻ്റെ ഇടയിൽ താ നമ്മളെ കേക്കൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. പഴക്കേക്കാണ് കേട്ടോ. അപ്പം അത് ഇവർക്ക് വൈകുന്നേരം ഇവർ ചോറ് തിന്ന പാടേനെ ഇറങ്ങാൻ പോവുകയാണ്. അപ്പം ഇതവിടെ കൊണ്ടുപോയി വെച്ച് ലേശം കട്ടൻ ചായയും അവിടെ ആക്കി വെച്ച് കൊടുത്തിട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോസ് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മളെ ഈ പാചകങ്ങൾ മാത്രമേ വീഡിയോസ് എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ എൻ്റെ നാത്തൂനോട് പറഞ്ഞിനി ഒരു വീഡിയോ എടുക്കുക നമ്മൾ ഫുഡ് കൊണ്ടുപോയി വെച്ചതെന്ന്. ഓക്ക് കുറവായിട്ട് ഓളും എടുത്തിട്ടില്ല. ഞാൻ പിന്നെ നമ്മൾ ഓരോന്ന് എടുത്ത് വെക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോസ് എടുക്കണ്ട വിചാരിച്ച് കണ്ട ഞാനും എടുത്തില്ല. ഞാൻ ഓളോട് പറഞ്ഞിനി, അപ്പോൾ ഓളെടുത്തില്ല. പിന്നെ എന്തൊക്കെയാണ് ഇനിയിപ്പോൾ ഇതാ നമ്മൾ കോഴിമുട്ട ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. മസാലയൊക്കെ ആക്കിയിട്ട് എല്ലാത്തിലും ചിക്കൻ മസാലയും ഗരം മസാലയും മഞ്ഞൾപ്പൊടി മുളകും പൊടി ഉപ്പും ഒക്കെ ഇട്ടുകാണ്ട് വെളിച്ചെണ്ണയിൽ. അപ്പോൾ ഇതാ നമ്മൾ കോഴിമുട്ടൊക്കെ പുഴുങ്ങിക്കാണ്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞുകാണ്ട് നമ്മളിതാ അതിൻ്റെ ഉള്ളിലുള്ള ആ മഞ്ഞ സാധനം പോന്നിട്ടുണ്ട് കേട്ടോ. പത്തെണ്ണം ഉണ്ടാക്കിയതിൽ ഒന്നിൻ്റെ ഉള്ളിലുള്ള ആ മഞ്ഞ സാധനം പോന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് വെച്ച് അമ്പിച്ചെടുത്തിട്ടോ. നമ്മളാരാ മോൾ. അങ്ങനെ ആ കോഴിമുട്ടക്ക് വരൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ എന്താണ് ചീൻചട്ടിയിൽ എന്താണ് അതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സിമ്മാക്കി വെച്ചാൽ മതി. ഇനി അങ്ങനെ ഉരുട്ടി കൊടുത്താൽ അതങ്ങോട്ട് ഉരു ഉരുണ്ടോളും കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ.
ടണ്ടടാ. ഏ ഇതിൻ്റെ ഉള്ളിലാ അച്ചാറ്. ചോറൊക്കെ ഇങ്ങനെ ചെരിഞ്ഞിക്കണ് കൊണ്ടുവന്നപ്പോളേ, ചോറ് കൊണ്ടുവന്നപ്പോൾ ചെരിഞ്ഞതാവും. ഞാനോട് ഞാൻ പറഞ്ഞത്
എന്നാ
എന്തേ
ഉപ്പില്ല,
ഇപ്പൊ ഇട്ടിട്ടില്ലേ?
ഏ ഓരത് ഇടൂല. ഓൾക്ക് തൈരിനോടൊന്നും താല്പര്യമില്ല. കറി.
ഗ്യാസ് ഓഫ് ആക്കി.